Biggboss Malayalam Season7 live അപ്ഡേറ്റിലേക്ക് പോകാം. ഇപ്പോൾ ഒരു ചായ പ്രശ്നം ലൈവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചായയുമായി ബന്ധപ്പെട്ടൊരു വഴക്ക്. അനുമോളും നമ്മുടെ ജിസേലും തമ്മിലാണ് പ്രശ്നം. അനുമോള് ലൈറ്റ് ചായയുടെ ആളാണ്, ജിസേല് സ്ട്രോങ് ചായയുടെ ആളുമാണ്. സോ അനുമോൾ ഉണ്ടാക്കുന്ന ചായ ജിസേലിനും ജിസേൽ ഉണ്ടാക്കുന്ന ചായ അനുമോൾക്കും താല്പര്യമില്ല. രണ്ടുപേരും കിച്ചണിൽ കയറിയിട്ട് അവരവരുടെ ഇഷ്ടത്തിന് ചായ ഉണ്ടാക്കാൻ നോക്കുന്നു. അനുമോള് ഗ്യാസ് വേസ്റ്റ് ആവുമെന്ന് പറഞ്ഞിട്ട് ജിസേൽ ഉണ്ടാക്കുന്ന ചായ ഓഫ് ചെയ്യുന്നു, ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കുന്നു. അത് തിളച്ചപ്പോൾ തന്നെ ഓഫ് ചെയ്യുന്നു. എന്നാൽ ആവശ്യത്തിനുള്ള കടുപ്പം ആ ചായക്കായിരുന്നില്ല. വീണ്ടും വന്നിട്ട് ജിസേൽ അത് ഓൺ ചെയ്യുന്നു, അനുമോൾ ഓഫ് ചെയ്യുന്നു. ജിസേലിന് ദേഷ്യം വരുന്നു, ജിസേൽ അനുമോളുടെ ഗ്യാസും ഓഫ് ചെയ്യുന്നു. അങ്ങനെ കിച്ചൺ ഏരിയയിൽ വെച്ചൊരു വഴക്ക് നടക്കുന്നു. ശരിക്കും അവിടെ നമ്മുടെ സാബു അടക്കമുള്ളവർ കിച്ചൺ ടീമിലുണ്ട്. കിച്ചൺ ടീമുകാർ ഇടേണ്ട ഒരു കാര്യമേ ഉള്ളൂ അത്. അപ്പോൾ മറ്റുള്ളവർക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി കൊടുത്തത് കിച്ചൺ ടീമിന്റെ മിസ്റ്റേക്കാണ്. എന്തായാലും ചായയുടെ പേര് പറഞ്ഞിട്ട് അവിടെ വലിയ വഴക്ക് അനുമോളും നമ്മുടെ ജിസേലും തമ്മിൽ നടക്കുന്നുണ്ട്. ജിസേലിന് എന്തോ അനുമോളെ വലിയ താല്പര്യമില്ല, എന്തോ ഒരു ഈഗോ ക്ലാഷ് ആണെന്ന് തോന്നുന്നു. അങ്ങനെ ഇപ്പം നമ്മുടെ ക്യാപ്റ്റൻ ഇതിലേക്ക് ഇടപെട്ടിരിക്കുകയാണ്. എന്താണ് പ്രശ്നം എന്നൊക്കെ കേട്ട് പരിഹരിക്കാനുള്ള ശ്രമം വീട്ടിലെ പ്രശ്നങ്ങളുടെ എല്ലാം മൂലകാരണമായിട്ടുള്ള നമ്മുടെ ക്യാപ്റ്റൻ അനീഷ് തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ ലൈവില്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.